ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ ചൂട് പിടിപ്പിക്കുന്ന സംസാരമാണല്ലോ ജാനകിയും ഈ പറയുന്ന ജലജയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദർശും നയനയും ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നിരിക്കുന്നു എന്ന ആ സംസാരം പറയുന്നത് കൊണ്ട് തന്നെ മുന്നും പിന്നും നോക്കാതെ പെട്ടെന്ന് ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തന്റെ മുൻകോപം അത് ദേവയാനിക്ക് തിരിച്ചടിയായി വരികയാണ് കേട്ടോ. ഇതേ സമയം ആദർശ് തന്റെ അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് അമ്മക്ക് സംഭവിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനാണ് കേട്ടോ നയനയും കാത്തിരിക്കുന്ന സമയത്ത് ആദർശേ, നിന്റെ റൂമിൽ ആരാണുള്ളത്? എന്റെ റൂമിൽ നയനയുണ്ട് അമ്മേ എന്ന് പറഞ്ഞ് തപ്പിത്തടഞ്ഞിട്ടാണെങ്കിൽ ആദർശ് അത് പറയുമ്പോൾ മര്യാദ കവളിൽ കൊടുക്കുക എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നയനയുടെ അടുത്ത് ആദർശ് ഫോൺ കൊടുക്കണം. നിന്നോടല്ലേ പറഞ്ഞത് പെട്ടെന്ന് കൊടുക്കാനെന്ന് പറയുമ്പോൾ ആദർശം വേഗം നയനയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ ദേവിയാനിയാണെങ്കിലോ, എടി ഒരുമ്പെട്ടവളെ, നിനക്ക് യാതൊരു ബോധവും ബുദ്ധിയും ഇല്ലടി. ഞാനിവിടെ സുഖമില്ലാതെ കിടക്കുമ്പോൾ നീ അവനുമായി റൂമിൽ ഒരുമിച്ച് കിടക്കുകയാണ്. അവനൊരു സ്വാമിയാണ്, അത് നീ ഓർക്കണ്ടേ? ആ സ്വാമിയുടെ കൂടെ നീ നിന്റെ ആഗ്രഹങ്ങൾ തീർക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, എന്റെ അമ്മേ, ആദർശേട്ടന് തണുപ്പായത് കൊണ്ട് തന്നെ ആസ്മയുടെ രോഗം വരുമെന്ന് കരുതിയാണ് ഞാനിവിടെ കിടന്നത്. അല്ലാതെ നീ ഒന്നും പറയേണ്ടത്, എന്ത് പറഞ്ഞാലും നിനക്കുണ്ട് ഓരോ ന്യായീകരണം എന്ന് പറഞ്ഞിട്ടങ്ങ് ദേവയാനി വല്ലാതങ്ങ് നയനയോട് ചൂടാവുമ്പോൾ ശരിക്കും അത് നയനക്ക് സങ്കടമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി പറയാണ്, മര്യാദക്ക് ഈ നേരം ഈ നിമിഷം എന്റെ മകന്റെ റൂമിൽ നിന്ന് നീ പോകുന്നോ എന്ന് ചോദിച്ചുടനെ നയന പറയാണ്, ഞാൻ പൊയ്ക്കോളാം അമ്മേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേവയാനി വായിൽ കൊള്ളാത്ത വാക്കുകളൊക്കെ നയനയെ വിളിക്കുമ്പോൾ നയനക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. ഇതൊക്കെ കേട്ട ആദർശ്, നയനെ, നിന്നോട് ഞാനാണ് ഇവിടെ കിടക്കാൻ പറഞ്ഞത്, പക്ഷേ അത് ഇത്രത്തോളം വഷളാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് പറയുമ്പോൾ നയന പറയണ, ആദർശേട്ട ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഈ റൂമിൽ കിടക്കണ്ടെന്ന്, പിന്നെ എനിക്ക് സുഖമില്ലെന്ന് കരുതിയിട്ടല്ലേ ആദർശേട്ട എന്നെ ഇവിടെ കിടത്തിയത് എന്നൊക്കെ പറയുമ്പോൾ നയന, ഞാനാണ് ഇവിടെ തെറ്റുകാരി, പക്ഷേ നമുക്കിടയിൽ ഈ സംഭവം നടക്കുന്നത് ഈ വീട്ടിലിപ്പോൾ പറഞ്ഞു കൊടുക്കാൻ അനാമികയില്ല, പിന്നെ ആരാണുള്ളത് എന്ന് പറഞ്ഞുടനെ നയന പറയണ, ആരുമല്ല, നിങ്ങളുടെ അനിയൻ അഭി ആയിരിക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയണ കേട്ടോ. അങ്ങനെ ആദർശും നയനയും വളരെ വിഷമത്തോടു കൂടി തന്റെ അമ്മ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന സങ്കടത്തോടു കൂടി നയനയെ ആ റൂമിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ നയന കരഞ്ഞും കൊണ്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. താൻ മനസ്സുകൊണ്ടും ചിന്തിക്കാത്ത കാര്യങ്ങൾ ദേവയാനി പറയുമ്പോൾ എന്ത് ചെയ്തിട്ടോ തന്നെ സ്നേഹിക്കുന്നില്ലെന്ന ആ കുറ്റബോധം ഇങ്ങനെ നയനക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ആദർശ് അബിയുടെ അടുത്തോട്ട് പോയി നോക്കുമ്പോൾ അബി ഇങ്ങനെ പൊട്ടിച്ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പണി കിട്ടിയിട്ടുണ്ടാവും, എന്തായാലും അമ്മക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് തന്റെ ഫോൺ എടുത്തിട്ട് അബി തന്റെ അമ്മക്ക് വിളിക്കണം കേട്ടോ, ജലജക്ക്. അങ്ങനെ തന്റെ മകന്റെ ഫോണാണെന്ന് അറിയുമ്പോൾ പെട്ടെന്ന് ജലജ അവിടെ നിന്നങ്ങ് പുറത്ത് പോവാണ്. ഇതേ സമയം, എന്താ മോനെ നീ വിളിച്ചത്? അല്ല എന്തായി അമ്മേ അവിടുത്തെ കാര്യങ്ങൾ?
എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനിയെ കൊണ്ട് വിളിപ്പിച്ചു. ആ, അതെനിക്ക് മനസ്സിലായി. കാരണം അവള് ആ റൂമിൽ നിന്ന് കരഞ്ഞും കൊണ്ട് പുറത്തു പോകുന്നത് കണ്ടു. എന്തായാലും നമ്മളോട് അവൾ കളിക്കുന്ന, അവൾക്ക് ഒരു വിധത്തിലും സമാധാനം കൊടുക്കില്ല എന്നൊക്കെ പറയുന്നത് ആദർശ് കേൾക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഫോണങ്ങ് വെച്ചില്ല. അപ്പോഴേക്കും ദേവയാനിക്ക് വയറിനുള്ളിൽ കൊടുമ തുടങ്ങിയിട്ടോ. നയനയെ കരയിപ്പിച്ചത് കൊണ്ട് തന്നെ അയ്യപ്പസ്വാമി ദേവയാനിക്ക് വീണ്ടും ശിക്ഷ കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ കൊടുമ കൊണ്ട് പുളയാണ്. അപ്പോൾ ഈ സമയം ജാനകി ഓടി വരികയാണ്. എന്താ എന്താ പറ്റിയത്? എനിക്കറിയില്ല, എന്റെ വയറിനുള്ളിൽ മൊത്തം ഒരു എരിച്ചിൽ വരുന്നു, വയറിന് എന്തൊക്കെയൊരു പ്രശ്നം, വൊമിറ്റ് ചെയ്യാനും തോന്നുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ജലജ ഓടി വരികയാണ്. എന്താ ഏട്ടത്തി, എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ആ ഫോണ് വിളിച്ച് വെച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും എന്റെ വയറിനുള്ളിൽ വേദന സഹിക്കുന്നില്ല, എനിക്കറിയില്ല, മൊത്തത്തിലൊരു എന്തൊക്കെയോ തോന്നുന്നു എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് ഇങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ ദേവയാനി കാണിക്കുമ്പോൾ ദേവയാനിയുടെ ബോധം ഇങ്ങനെ പോകുന്ന അവസ്ഥയിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് ജലജ പറയാണ്, എന്തായാലും ഏട്ടനെ വിളിക്കുകയെന്ന് പറയട്ടോ. അങ്ങനെ പുറത്തോട്ട് പോവാണ്. ഇതേ സമയം ജയൻ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ഏട്ടത്തിക്ക് തീരെ വയ്യ എന്ന് പറയട്ടോ. അങ്ങനെ ജയൻ ഓടി വരികയാണ്. അപ്പോഴേക്കും ദേവയാനി കൊടുമ കൊണ്ട് ഇങ്ങനെ പുളയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജയൻ ഡോക്ടറോട് ചെന്ന് വിവരങ്ങൾ പറയണം. അങ്ങനെ ഡോക്ടർ ദേവയാനിയെ പരിശോധിക്കുകയാണ്. പെട്ടെന്ന് ICUലോട്ട് തന്നെ മാറ്റാണ്. അങ്ങനെ ഓക്സിജൻ എടുക്കാൻ പോലും ദേവയാനിക്ക് കഴിയുന്നില്ല. ശ്വാസത്തിന് തടസ്സം വരുന്നു, വയറിനുള്ളിൽ കൊടുമ എടുക്കുന്നു. അങ്ങനെ ഡോക്ടർമാർ പരിശോധന തുടങ്ങി. വേണ്ട ആ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ഡോക്ടർ ജയനെ വിളിപ്പിക്കുകയാണ്. അതേ, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവാണ്. ദേവയാനിയുടെ റിസൾട്ടുകളൊക്കെ ഇനി മറ്റുള്ള ഡോക്ടർക്ക് ഒന്ന് പരിശോധിക്കേണ്ടി വന്നിരിക്കുന്നു. പെട്ടെന്ന് ചിലപ്പോൾ ഒരു സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞ ഉടനെ അതെന്ത് സർജറി, എന്താണ് എന്റെ ദേവയാനിക്ക്, ഇനിയിപ്പോൾ ദേവയാനിക്ക് മരുന്ന് കൊണ്ട് ഈ വിഷം കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിപ്പോൾ പറയാനാവില്ല, മറ്റുള്ള ഡോക്ടർമാരുമായി സംസാരിച്ചിട്ട് പറയാം, ഒരു പക്ഷേ പെട്ടെന്നൊരു സർജറി വേണ്ടി വരുമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന ജയന് സങ്കടം താങ്ങില്ല. അങ്ങനെ ജയൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദർശിനെ പെട്ടെന്ന് വിളിക്കാണ്. അങ്ങനെ ആദർശ് എന്താ അച്ഛാ ഈ അസമയത്ത് എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മക്ക് തീരെ സുഖമില്ലടാ, നിന്റെ അമ്മയെ വീണ്ടും ICUവിനുള്ളിലോട്ട് കയറ്റിയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആദർശ് ഫോൺ കട്ട് ചെയ്തോടെ തന്നെ നയനയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ ഈ സമയം നയനയാണെങ്കിലും ദേവയാനി പറഞ്ഞ വാക്കുകൾ തന്റെ മനസ്സിനെ മുറിവേറ്റ് സങ്കടപ്പെട്ടിരിക്കുന്ന ആ ഒരു സമയമായിരിക്കട്ടെ. അപ്പോഴാണ് ആദർശ് കതകിൽ തട്ടുന്നത്. ഉടൻ തന്നെ ആരാണെന്നറിയാൻ വാതിൽ തുറന്നു നോക്കണം. ആദർശിനെ ഇനി വയ്യാതായോ എന്നൊക്കെ ആ വേവലാതിയോടുകൂടി നയന വാതിൽ തുറക്കുമ്പോൾ ആദർശ് അതെ എന്റെ അമ്മക്ക് തീരെ സുഖമില്ല എന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചിരിക്കുന്നു, നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന് പറയണേട്ടോ. അങ്ങനെ അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ജയൻ കാര്യങ്ങളൊക്കെ ഇവരോട് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ജയനോട് പറയണം, ഒരു പക്ഷേ അച്ഛ അമ്മ ആ വിഷം കഴിച്ചത് കൊണ്ട് ആയിരിക്കുമോ അമ്മയ്ക്ക് ഈ വേദനയും കാര്യങ്ങളും. എന്താണ് അമ്മയുടെ പ്രശ്നം, എന്താണ് ഡോക്ടർ പറയുന്നതെന്ന് പറയുമ്പോൾ അറിയില്ല മോനെ, എനിക്കൊന്നും അറിയില്ല. അവർ പെട്ടെന്നൊരു സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ അത് എന്ത് സർജറി ഇങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷേ മറ്റുള്ള ഡോക്ടർമാരുമായി അത് സംസാരിച്ചിട്ട് പറയാമെന്നാ പറഞ്ഞത്. നിന്റെ അമ്മയുടെ കാര്യം പറയാൻ വയ്യ, എന്തോ എന്തോ പ്രശ്നങ്ങൾ അവളിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ ആദർശ് പൊട്ടിക്കരയാണ്. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ജലജയും ജാനകിയും വന്നിട്ട് നീ എന്തിനാടി കരയുന്നത്? നീ കാരണമല്ലേ ഇന്ന് ഏട്ടത്തി ഈ അവസ്ഥയിലായത്? റൂമിലോട്ട് അങ്ങ് കൊണ്ടുവന്നില്ല. അപ്പോഴേക്കും നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടൽ കൊണ്ട് ദേവയാനി വീണ്ടും ഇനി ഐസിയിലോട്ട് കയറേണ്ടി വന്നില്ലേ? ഇത് കേട്ട ആദർശ് പറയും, നിങ്ങൾ എന്തിനാ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? അപ്പച്ചി സംസാരിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്റെ അമ്മക്ക് സുഖമില്ലാതിരിക്കുന്ന സമയത്താണ്. നിന്റെ അമ്മക്ക് സുഖമില്ലെങ്കിൽ നീ നിന്റെ ഭാര്യയുടെ ആ ഒരു ഇതാലോചിച്ചല്ലടാ നീ ഇവിടെ നിന്ന് പോയത്. അമ്മക്ക് തുണയിരിക്കേണ്ട സമയത്ത് നീ നിന്റെ ഭാര്യയുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നീ റൂമിലോട്ട് പോയില്ലേ എന്ന് പറയുമ്പോൾ അത് ജയന് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. എടി, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട, ഞാൻ നിന്നെ ചിലപ്പോൾ അടിച്ചെന്ന് വരും. അവന് നയന ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത് കൊണ്ട് തന്നെ അവൾക്ക് ക്ഷീണമുണ്ട്, അവളെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് അവൻ പോയത്. പിന്നെ ദേവയാനിക്ക് ഇപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നതിൽ പിന്നെ എന്തെങ്കിലും ഏഷണി നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ടെൻഷൻ കൊണ്ടായിരിക്കും ഒരു പക്ഷേ അവൾക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയുമ്പോൾ ജലജ പറയും, ഏതിന് പോകുന്നത് ഞങ്ങളുടെ തലയിലാണല്ലോ ഇടുന്നത്, ഏത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ജാനകിയോട് പറയുമ്പോൾ ജാനകി പറയണേ, എന്റെ ഏട്ടാ ആര് എന്ത് പറഞ്ഞാലും ശരി, ഇവള് കാരണമാണ് നമ്മുടെ ദേവയാനി ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. ഇവള് ആ പാലിൽ ആ വിഷം ചേർത്ത് കൊടുത്തത് കൊണ്ടല്ലേ ഈ ഒരു അവസ്ഥ വന്നത്. ഇപ്പോഴിവള് എന്ത് ബ്ലഡ് കൊടുത്തിട്ടും ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. വിഷം കൊടുത്ത ആള് തന്നെ കുറെ രക്തം കൊടുത്ത ജീവിതത്തിലോട്ട് വരുമോ? അതൊന്നും പറയാൻ പറ്റില്ല. വയറിനുള്ളിൽ എന്തെല്ലാം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഏട്ടത്തി കരയുന്നത് കാണുമ്പോൾ സങ്കടം താങ്ങുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ ജയൻ അവിടെ ഇടപെടാനിട്ടോ, മതി നിർത്തിയേക്ക്, നിങ്ങളുടെ ഈ പരദൂഷണം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വീട്ടിൽ വന്നു ചേരുന്നത്. ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാണ് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അമ്മക്കൊന്നും വരരുത്, അമ്മയെ തിരികെ കിട്ടണമെന്ന് പറയുമ്പോഴാണ് ഡോക്ടർ വന്നിട്ട് ദേവയാനിയുടെ ലിവർ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ആ മഹാസത്യം വെളിപ്പെടുത്തുന്നത്.